ആയിഷ താരമായി തരംഗമായി നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ കൊച്ചുമിടുക്കി ആയിഷ, രോമാഞ്ചം ഉണ്ടാകുന്ന, ആദരവ് തോന്നുന്ന, സ്നേഹം തോന്നുന്ന, അഭിമാനം തോന്നുന്ന ഇങ്ങനൊരു കുട്ടി നമ്മുടെ നാട്ടിലുണ്ടല്ലോ, കേരളക്കരയിൽ ഇങ്ങനൊരു മലയാളി കുട്ടി ഉണ്ടല്ലോ എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനവും ഒരുതരം സ്വകാര്യ അഹങ്കാരവും തോന്നുന്നതാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഈ കുട്ടിയുടെ വിവേകം, ഈ കുട്ടിയുടെ പക്വത നമ്മൾ പ്രായമായ പലർക്കും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. ആയിഷ എന്ന പേരും വളരെ പ്രസക്തമാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ധർമ്മപത്നികളിൽ അല്ലെങ്കിൽ ആ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളിലൊന്നാണ് ആയിഷ. ആയിഷയ്ക്ക് ഉം അൽ മുമീനിൻ അല്ലെങ്കിൽ വിശ്വാസികളുടെ അമ്മ എന്നൊക്കെയുള്ളൊരു സ്ഥാനമുണ്ട്. ഒരുപാട് ഹദീസുകൾ ആയിഷയിൽ നിന്നാണ് വരുന്നതെന്നും ആയിഷ ഏറ്റവും വലിയ സ്കോളേഴ്സിൽ ഒന്നാണ്. നമുക്ക് നമ്മുടെ ആയിഷയുടെ, അതായത് പ്രവാചകന് പ്രിയപ്പെട്ട ആയിഷ പോലെ നമുക്ക് പ്രിയപ്പെട്ട ഇപ്പോ നമ്മുടെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരിക്കുന്ന ഈ കൊച്ച് മിടുക്കിയുടെ വാക്കുകൾ കേൾക്കാം. ഈ വാക്കുകൾ കേട്ടില്ലെങ്കിൽ എല്ലാവരും കേട്ട് കാണണം. ഞാൻ ഇന്നലെ രാത്രിയെ എത്തി, അതുകൊണ്ടായിരിക്കും വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. എത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയ വാക്കുകളാണ് ഈ ആയിഷയുടെ. അതായത് എന്താ പറയുക, ആയിഷയ്ക്ക് എത്ര പ്രായം കാണും? അതെന്ന് പറയുന്നത് 9 വയസ്സ് കാണും. ആയിഷയുടെ വാക്കുകൾ കേട്ടാൽ മതി, നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദം ഉണ്ടാകും, സാഹോദര്യം ഉണ്ടാകും, ബഹുസ്വരത ഉണ്ടാകും. ആയിഷയ്ക്ക് 100 100 100 അഭിവാദ്യങ്ങൾ. മോള് എന്താ പറയണ, വലിയൊരു വലിയൊരു അഭിമാനം തോന്നുന്നു മോളെ കുറിച്ച്.
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
ഒന്നുകൂടെ കേൾക്കാം, ഒന്നുകൂടെ കേൾക്കാം. അത് എത്ര കൃത്യമാണ്,
ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഗംഭീരം,
അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരു ഇത്തിരി ദയ മതി.
കറക്റ്റ്.
മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യാ, അത്ര മതി, ലോകം നന്നായി.
വാ,
Thank you.
എന്തൊരു സംഭവമാണ് ആ മോളുടെ കാര്യം. നമുക്കെല്ലാം അഭിമാനം തോന്നുന്ന രീതിയിലാണ് ആ കുട്ടി വരികയും തന്റെ ആ സഹപാഠിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും വലിയ രീതിയിലുള്ള പ്രണാമം. യഥാർത്ഥത്തിൽ നമ്മുടെ മക്കൾ, അതാ എൻ്റെ മോൻ 3-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാനൊക്കെ അവനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇതാണ് നമ്മൾ കണ്ടു പഠിക്കേണ്ടത്. അതായത് ഏത് മതവുമാകാം, ഏത് വിശ്വാസവുമാകാം, പരസ്പരം ബഹുമാനിച്ച് സാഹോദര്യത്തോടെ ജീവിക്കുക എന്ന സിമ്പിളായ ആശയമാണ്. ഇല്ലാത്ത ഇല്ലാത്ത സാങ്കേതികത്വമൊക്കെ പറഞ്ഞ് ഇതിന്റെ പുറകിൽ വളച്ചു കെട്ടുന്ന എന്തിനാണെന്ന് നമുക്ക് അറിഞ്ഞൂടെ? അതായത് എല്ലാത്തിന്റെയും പുറകിലൂടെ ഇസ്ലാമോഫോബിയ തിരികെ കയറ്റിയിട്ട്, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഈ മറുഭാഗത്ത് നിൽക്കുന്നവർ, കേരളത്തിലെ ജനങ്ങൾ ആരോടൊപ്പം വന്നത് ഒരു സംശയവും വേണ്ട, ആ പെൺകുട്ടിയോടൊപ്പം തന്നെയാണ്. പഠനം നിഷേധിക്കപ്പെട്ട അല്ലെങ്കിൽ ഹരാസ് ചെയ്യപ്പെട്ട ആ പെൺകുട്ടിയോടൊപ്പം തന്നെയാണ് കേരള സമൂഹം നിന്നത്. കുറച്ച് തീവ്ര ക്രിസംഗി ലൈനുള്ളവരും തീവ്ര സംഘി ലൈനുള്ളവരും കാസക്കാരും മാത്രമേ ഇവരോട് നിന്നുള്ളൂ. എന്തുകൊണ്ടാ? വെറും സാങ്കേതികത്വം പറഞ്ഞു. സ്കൂളിന്റെ യൂണിഫോം, അച്ചടക്കം. ഡേയ്, നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചല്ലേ, നീ നമ്മൾ ചോറ് കഴിച്ച് ജീവിക്കുന്നവരല്ലേ, നമുക്കിതൊന്നും അറിഞ്ഞുകൂടെന്ന് വിചാരിക്കരുത്. ഇതൊന്നും നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളാണെന്നൊന്നും വിചാരിക്കരുത്. നമ്മുടെ ക്രൈസ്തവരിലെ പിതാവിന്റെ വാക്കുകളും കേട്ട് കാണും. അതും ഓരോരുത്തരും കേൾക്കേണ്ടതാണ്. ഇതും ഓരോരുത്തരും കേൾക്കേണ്ട വാക്കുകളാണ്. യേശു ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിയെ ചേർത്ത് പിടിച്ചേനെ. പറയുന്നത് ഹിന്ദുക്കളല്ല, പറയുന്നത് മുസ്ലിങ്ങളല്ല, പറയുന്നത് ബാക്കി ആരുമല്ല, പറയുന്നത് ക്രൈസ്റ്റ് നഗർ പോലെ ഏറ്റവും പ്രമുഖമായ സ്കൂൾ, ഞാൻ കൂടെ പഠിച്ച സ്കൂളാണ്, എനിക്കതിൽ അഭിമാനമുണ്ട്. ക്രൈസ്റ്റ് നഗർ സ്കൂളിന്റെ അന്ന് പ്രിൻസിപ്പൾ ആയിരുന്ന, താൻ പ്രിൻസിപ്പൾ ആയിരുന്ന ക്രൈസ്റ്റ് നഗർ ഇന്റർനാഷണൽ സ്കൂളിൽ തട്ടമിടുന്നതിന് യാതൊരു എതിർപ്പും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ലെന്നും അത് ഇടാനും ഇടാതിരിക്കാനും അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എന്നും ആ ക്രൈസ്റ്റ് നഗർ സ്കൂളിലെ പ്രിൻസിപ്പൾ പറഞ്ഞു. യേശു ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചേനെ. അതാണ് ദൈവത്തിന്റെ വാക്ക്, അതാണ് കർത്താവിന്റെ വാക്ക്, അതാണ് നമ്മൾ വിളിക്കുന്ന പ്രവാചക സ്വഭാവമെന്നോ ദൈവപുത്രനെന്നോ അവതാരങ്ങളെന്നോ. ഇതൊക്കെ ഓരോ ഭാഷയിലെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കിനുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. യേശു ക്രിസ്തു ഉണ്ടായിരുന്നെങ്കിൽ ആ മോളെ ചേർത്ത് പിടിച്ചേനേമെന്ന് പറയുന്നത് തിരുവനന്തപുരം ക്രൈസ്റ്റ് നഗർ ഇന്റർനാഷണൽ സ്കൂളിലെ പ്രിൻസിപ്പൾ ആയിരുന്ന ഫാദർ സിറിക് തുണ്ടിയിൽ. അദ്ദേഹം പറയുന്നു, അദ്ദേഹം എന്നിട്ട് ഉദാഹരണവും പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം ഫേസ്ബുക്കിൽ ഫോട്ടോയും പങ്കുവച്ചു. ക്രൈസ്റ്റ് നഗർ ഇന്റർനാഷണൽ സ്കൂളിൽ പിള്ളേരെ ഫ്രാൻസിലോട്ട് കൊണ്ടുപോയി. ഞങ്ങളുടെ സ്കൂളിൽ 20 പേരെ ഫ്രാൻസിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചപ്പോൾ അതിൽ 6ഓ 7ഓ മുസ്ലിം കുട്ടികളായിരുന്നു. ക്രൈസ്റ്റ് നഗറിലാണ് ഹിന്ദു ആക്ടിവിസ്റ്റായ Rahul Easwar പഠിച്ചത്. ക്രൈസ്റ്റ് നഗറിലാണ്. ഞാൻ പല സ്കൂളിലും പഠിച്ചിട്ടുണ്ട്. ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലൊന്ന് ക്രൈസ്റ്റ് നഗറായിരുന്നു. ക്രൈസ്റ്റ് നഗറിൽ 20 പേരെ കൊണ്ടുപോകാൻ തീരുമാനിച്ചപ്പം 20 പേരിൽ 6ഓ 7ഓ പേര് മുസ്ലിങ്ങളാകുന്നത്. നമ്മളെല്ലാം ക്രിസ്ത്യൻ വിദ്യാലയങ്ങളെ അങ്ങനെയാ കാണുന്നത്, ആ സ്നേഹത്തോടെയാണ് കാണുന്നത്. സ്കൂളുകളിൽ അച്ചടക്കം വേണം, ഡ്രസ് കോഡും വേണം, എന്നാൽ എല്ലാവരും ഒരേപോലെ ഇരിക്കണം എന്ന റെജിമെന്റേഷന്റെ ആവശ്യമില്ല. ഇത്തരം കാര്യങ്ങളിൽ ഒരു ഫ്ലെക്സിബിലിറ്റി ആവശ്യമാണ് എന്ന് ആ പിതാവ് ചൂണ്ടിക്കാട്ടും. ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നിസ്സാര കാര്യങ്ങളല്ല പ്രധാനം. ഈ ഒരു സ്കാർഫ് ഇവിടെ ഇട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഒരു ഹിജാബ് ഇട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് പഠനമാണ്, കുട്ടികളോടുള്ള സ്നേഹമാണ്, നീതിയാണ്, സമത്വമാണ് പ്രധാനം. പറയുന്നത് ക്രൈസ്തവ സ്കൂൾ പോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളിന്റെ പ്രിൻസിപ്പൾ ആയിരുന്ന വ്യക്തിയാണ്. കുട്ടികളെ വിഷമിപ്പിക്കാതിരിക്കുക, സമാധാനത്തിന് വിഘ്നമുണ്ടാകുന്ന രീതിയിൽ റെജിമെന്റേഷന് വേണ്ടി ശ്രമിക്കാതിരിക്കുക, ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. കുട്ടികൾ തട്ടമിടുന്നത് ഒരിക്കലും ഒരു ഇഷ്യൂ ആകണമെന്ന് തോന്നിയിട്ടില്ല. ഇതാണ് ഇതേപോലെ സ്കൂളുകളിൽ അനുവാദം കൊടുത്തതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന്, ഇത് പൂർവാധികം അത് നമുക്ക് എന്താ നമ്മുടെ ബഹുസ്വരത ശോഭിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അതായത് പാരീസിൽ ഇവരുടെ കുട്ടികളെ 2015 കൊണ്ടുപോയപ്പോ ഒരുപാട് മുസ്ലിം കുട്ടികൾ ഉണ്ടായിരുന്നു. ചില കുട്ടികൾ അതിൽ തട്ടം ഇട്ടിരുന്നു. അതിലൊരു കുട്ടി ആദ്യം തട്ടമിട്ടു, പിന്നെ ഇട്ടില്ല.
ഒരു കുട്ടി ആദ്യം ഇട്ടില്ല, പിന്നെ ഇട്ടു. അത് അവരുടെ സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയണം. ആ പഠനമടക്കമുള്ള കാര്യങ്ങൾ കഴിയണം. ഇതാണ് നമ്മുടെ സിറിയക് തുണ്ടിയിൽ പിതാവിന്റെ സിറിയക് തുണ്ടിയിൽ ഫ്രാൻസിൽ പോയത്. ഇത് അദ്ദേഹം എന്താ അവിടെ സ്കൂളിൽ നിന്ന് പോയതാണ്. ഇങ്ങനെ ഇവര് ഫ്രാൻസിൽ പോയതിന്റെ ചിത്രമടക്കം അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഇതാണ്, ഇതുപോലത്തുള്ള ക്രിസ്ത്യാനികളെയാണ് നമ്മുടെ സമൂഹം വലിയ ആദരവോടെ നേതൃത്വത്തിന് വേണ്ടി കരുതുന്നത്. ഞാൻ എല്ലാ ക്രിസ്ത്യൻ പിതാക്കന്മാരെ കാണുമ്പം കാലി തൊട്ട് വരുന്നത് പ്രധാനമായിട്ട് ഒരു ഹിന്ദു രീതിയാണ്. പക്ഷെ നമ്മുടെ രീതിയിൽ നമ്മൾ ആദരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കണ്ട, ഇവര് പാരീസിൽ പോയപ്പോൾ ഉള്ളതാണ്. ഈ താഴെ നിൽക്കുന്നത് നോക്കി അറിയാം. ചില കുട്ടികൾ തട്ടം ധരിച്ചിട്ടുണ്ട്, ചില കുട്ടികൾ തട്ടം ധരിച്ചിട്ടില്ല. ചിലത് ക്രിസ്ത്യൻ കുട്ടികളാണ്, ചിലത് മുസ്ലിം കുട്ടികളാണ്, ചിലത് ഹിന്ദു കുട്ടികളായിരിക്കും. അപ്പോ ഇതിനൊന്നും പ്രശ്നമുണ്ടാക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് അവരാണ്. അപ്പോ ആ പിതാവിനും ആ തരംഗമായി മാറിയ മോള് ഐഷയ്ക്കും നമ്മുടെ സിറിയക് പിതാവിനും വലിയ രീതിയിൽ പ്രണാമം അർപ്പിക്കുന്നു. അതേപോലുള്ളവർ വേണം. അല്ലെങ്കിൽ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനും അതാണ് പഠിപ്പിച്ചത്, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി അതാണ് പഠിപ്പിച്ചത്, വിവേകാനന്ദ സ്വാമികൾ അതാണ് പഠിപ്പിച്ചത്. മതം ഏതായാലും മനുഷ്യൻ നന്നായാലും മതി. ആ നന്മയിൽ ഒരുമിച്ച് ഒരുമിച്ച് നമുക്ക് പോകാൻ കഴിയട്ടെ. ആയിഷയ്ക്ക് വലിയ എന്താ പറയണേ, എൻ്റെ മോളുടെ പ്രായമാണ് ഐഷയ്ക്ക് അഭിമാനം തോന്നുന്നു. ഐഷയുടെ അച്ഛനെയും അമ്മയും ഉമ്മയും ബാപ്പയും ഓർത്ത് അഭിമാനം തോന്നുന്നു. ആ സിറിയക് പിതാവിന് ആ പ്രണാമം. ദൈവം അനുഗ്രഹിക്കട്ടെ.